ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു travel vlog ആണ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മളുടെ സ്ഥലം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. അപ്പം നമുക്കൊട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് കുട്ടിക്കാനം വഴിയാണ്. അപ്പോൾ രണ്ട് സൈഡിലും നിറയെ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല മൊട്ടക്കുന്നുകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രദേശമാണ്. അപ്പം ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇത് കണ്ട് ആസ്വദിക്കാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് മുന്തിരിത്തോട്ടം കാണാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ വഴി പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കൊന്ന് എൻജോയ് ചെയ്ത് പോകാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ പൈപ്പ് ലൈൻ വഴിയാണ് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വെള്ളം കയറ്റിക്കൊണ്ട് പോകുന്നത്. ഞങ്ങളിത് കണ്ടപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് നിർത്തി അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വളവ് തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്തും നമുക്കിതിൻ്റെ ബാക്കിയായിട്ട് കാണാനായിട്ട് പറ്റും. ഭയങ്കര ഒരു വളവാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത്. അവിടെയും നമുക്ക് ഈ പൈപ്പ് ലൈനിൻ്റെ ബാക്കി ഭാഗം കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കുമളിയൊക്കെ കഴിഞ്ഞ് ചെക്കിംഗ് പോസ്റ്റൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി പ്രൈവറ്റ് ആയതിനാൽ പാസ് എടുക്കേണ്ട ആവശ്യമോ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലേ, നിരപ്പായ സ്ഥലമാണ്. നമ്മളിപ്പോൾ പോകുന്നത് കുമളി കഴിഞ്ഞിട്ട് കമ്പം തേനി റൂട്ടിലാണ്. ഞങ്ങളങ്ങനെ വരുന്ന സമയത്താണ് MSR മുന്തിരിത്തോട്ടം എന്നിവിടെ മലയാളത്തിലൊരു ബോർഡ് കണ്ടത്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി ഇവിടെ മുന്തിരിത്തോട്ടം കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയുണ്ടോ അതിനകത്ത്? ഇനിയുണ്ടോ?
പിന്നെ
പേരയ്ക്ക ഇനിയുണ്ടോ?
എന്താ?
ആ.
നമുക്ക് അവർ കൊടുക്കണ്ട.
മാങ്ങ വാങ്ങില്ല. മാങ്ങ വെരി ഗുഡ്.
നമ്മളിവിടെ വണ്ടി നിർത്തിയ സമയത്ത് പ്രായമായ രണ്ട് സ്ത്രീകൾ മാങ്ങയും പേരക്കയും ഒക്കെ വിൽക്കുന്ന കട കണ്ടു. അപ്പം ഞങ്ങളും ജസ്റ്റ് അവരുടെ കയ്യിൽ നിന്ന് പേരക്കയും മാങ്ങയും ഒക്കെ മേടിച്ച് കഴിച്ചു.
அடுத்த வட்டம் வர இப்ப நீங்க உங்க கூட இவங்க வந்திருக்காங்க. அடுத்த வட்டம் உங்க கூட இன்னும் வேற அவங்க 4 பேர் வருங்க. அப்ப நீங்க ஒரு ஆள் சொன்னா அப்படி வரும்.
വേറെ നോക്കാൻ.
அரை கிலோ சாப்பிடவா?
ആ.
அது மிளகு பொடி போட்டு சாப்பிடுங்க, நல்லா இருக்கும்.
മറുപടിയോ?
மாங்காய்க்கு மிளகு பொடி போட்டு இதுலயே சாப்பிடுப்பா, நல்லா இருக்கும். இதுக்கே போட்டு ரெண்டு சைடு தோட்டம் காணலாம், குழப்பம் இல்லை.
ഇങ്ങനെ രണ്ട് സൈഡാ. ആ.
கண்டுட்டு நீங்கள் வேணும்னா மேடிச்சிட்டு போகலாம்.
ആ.
முந்திரி வேணும்னா மடிச்சுக்கலாம், ஒயின் வேணும்னா மடிச்சுக்கலாம்.
നല്ല മാങ്ങാപ്പഴമാണ്. മാങ്ങ അവർ നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് തരും. അതിനുള്ളിൽ മുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത പൗഡറും കൂടെ ഇട്ട് തരുമ്പോൾ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് പേരയ്ക്കായും. അപ്പം നിങ്ങൾ മുന്തിരിത്തോട്ടം കാണാൻ വരുന്നവരാണെങ്കിൽ ഇതൊന്ന് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ മാങ്ങയും പേരക്കയും ഒക്കെ കഴിച്ചതിന് ശേഷം മുന്തിരിത്തോട്ടത്തിലേക്ക് പതിയെ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മുന്തിരിത്തോട്ടത്തിലേക്ക് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ മുന്തിരിത്തോട്ടത്തിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും മുന്തിരി വിളഞ്ഞ് പഴുക്കാനായിട്ട് പാകമായിട്ട് നിൽക്കുന്നത്. ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഫീസോ അങ്ങനെയുള്ള പാസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. ഫ്രീ ആയിട്ട് വന്ന് നമുക്ക് മുന്തിരിത്തോട്ടം കാണാനായിട്ട് പറ്റും. പക്ഷെങ്കിൽ മുന്തിരിക്കുലകൾ പറിച്ചാൽ 500 റുപ്പീസ് പിഴയാണ്. അതുകൊണ്ട് മുന്തിരി പറിക്കാനായിട്ട് ആരും ശ്രമിക്കരുത്. അവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് 365 ദിവസവും ഇവിടെ മുന്തിരി കുലകൾ പഴുത്തതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ കാരണം 4 മാസം കൂടുമ്പോഴാണ് ഇവർ മുന്തിരി വിളവെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഫാമാണ്. 20 വർഷമായിട്ട് ഇവിടെ മുന്തിരി പഴങ്ങൾ നമുക്ക് 365 ദിവസവും കാണാനായിട്ട് പറ്റും.
നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ മുന്തിരിക്കുലകൾ 10 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതുവരെ കട്ട് ചെയ്ത് മാറ്റും എന്നാണ് ഇവിടുത്തെ ജോലിക്കാർ നമ്മളോട് പറഞ്ഞത്. അപ്പോഴേക്കും ഓപ്പോസിറ്റ് സൈഡിലെ മുന്തിരിക്കുലകൾ പറിക്കാറാകും, പഴുത്ത് പാകമായിട്ട് നിൽക്കും. അതുകൊണ്ട് എപ്പോൾ വന്നാലും ഇവിടെ മുന്തിരിക്കുലകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിവരുടെ തന്നെ ഔട്ട്ലെറ്റാണ്. ഇവിടെ ഫ്രഷായിട്ടുള്ള മുന്തിരി ജ്യൂസ്, വൈന്, ഫ്രഷായിട്ടുള്ള മുന്തിരിയൊക്കെ നമുക്കിവിടെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പം ഞങ്ങളും കയറി കുറച്ച് മുന്തിരി വാങ്ങാം എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. നമ്മളിവിടുന്ന് ഫ്രഷായിട്ട് മുന്തിരി മേടിക്കാനായിട്ട് വരുന്ന സമയത്ത് അവർ സാമ്പിൾ തരാറുണ്ട്. അപ്പോൾ സാമ്പിൾ കഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത മുന്തിരിയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് മുന്തിരി മേടിക്കാമെന്ന് വിചാരിച്ചു. 1 കിലോയ്ക്ക് 60 രൂപയാണ്.
உங்களுக்கு சாம்பிள் கொடுத்தல, அதையும் கணக்கு சொல்லணும். நான் சாம்பிள் 2 கிலோ, பாக்ஸோட வெயிட் இவ்வளோ, இத்தனை பாக்ஸ் அப்படி உங்களுக்கு மாத்திரம் எல்லாத்துக்கும் கொடுத்துருக்கோம்.
സാമ്പിൾ സാമ്പിൾ വേണ്ടിയില്ല.
ഇത് ഓർഗാനിക് ആയിട്ടുള്ള മുന്തിരിയാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരമുണ്ട്. അപ്പം ഞങ്ങളും കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങി. ഇനിയിപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളിപ്പോൾ കണ്ട ഈ മുന്തിരിത്തോട്ടം ഏകദേശം 50 തൊഴിലാളികളുണ്ട്. 60 ഏക്കർ സ്ഥലമാണ് ഇത് എന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ടും കണ്ട് രസിക്കാനായിട്ടൊക്കെ പറ്റിയൊരു മുന്തിരിത്തോട്ടം തന്നെയാണ്. 8 മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. അങ്ങനെ ഞങ്ങൾ മുന്തിരിയൊക്കെ വാങ്ങിയതിന് ശേഷം തിരിച്ചിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ ഏകദേശം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. സന്ധ്യയായി തുടങ്ങി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ ഇരുണ്ട് വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പം ഞങ്ങളിനി മുന്തിരിയൊക്കെ വണ്ടിയിൽ വെച്ചു. ഇനിയിപ്പോൾ പതിയെ തിരിച്ചു പോകുവാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് കുട്ടിക്കാനം അടുക്കാറായപ്പോൾ ഒരു വണ്ടിയിൽ ഒരു ചേട്ടൻ മോമോസ് വിൽക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ വണ്ടി നിർത്തി മോമോസ് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഞാനൊരു വീഡിയോ എടുത്തോട്ടെ? അപ്പോൾ ആ ചേട്ടൻ്റെ അനുവാദത്തോടു കൂടി ഞാനൊരു വീഡിയോ എടുക്കുകയാണ്.
എന്നാ ഓഫറുള്ള പാർട്ടി വെച്ചിരിക്കുന്നു?
ഇവിടെ ഒരു പ്ലേറ്റിന് ഫ്രൈ ചെയ്തതാണെങ്കിൽ 80 രൂപയാണ് മോമോസിന്.
എത്ര മണി?
പിന്നല്ലാതെ സ്റ്റീം ചെയ്തതാണെങ്കിൽ അതുമുണ്ട്.
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുവാണോ ചേട്ടാ?
അല്ല, നമ്മൾ ഫ്രോസൺ വാങ്ങുന്ന.
വാങ്ങുന്ന അല്ലേ? ഇത് നമ്മുടെ ഇവിടെ എവിടെ കിട്ടും?
നമ്മൾ എറണാകുളത്ത് നിന്ന് വരുത്തുന്നുണ്ട്.
ആ, അതാ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. ഇതായിരിക്കും പാക്കറ്റ് അല്ലേ?
അല്ല, ഞങ്ങൾ രണ്ടുപേർ.
ചേട്ടാ, ഒത്തിരി ഡീപ് ഫ്രൈ ആക്കണ്ട.
അങ്ങനെ നമ്മുടെ മോമോസ് ഫ്രൈ ചെയ്തത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചട്നിയും സോസും ഉണ്ട്.
അകത്ത് ചൂടാ.
നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിനുള്ളിൽ ഫില്ല് ചെയ്തേക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരു ഫ്ലേവറും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ കുട്ടിക്കാനം വഴി വരുന്നവരൊക്കെ ഈ ചേട്ടൻ്റെ കടയിൽ കയറി മോമോസ് ഒന്ന് കഴിച്ചിട്ട് പോവുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മോമോസൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വഴിക്കാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അപ്പോൾ സന്ധ്യ ആയതിനാൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം ഞങ്ങൾ അവിടെയും ജസ്റ്റ് വണ്ടിയൊക്കെ നിർത്തി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കൂടെ കണ്ടു. അപ്പം നമ്മുടെ മുന്തിരിത്തോട്ടം കാണാൻ പോയ കാഴ്ചകളൊക്കെ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.